ഹലോ ഗൈസ്, ഇന്നെന്താ പരിപാടി? അതന്നെ, ഇന്ന് എല്ലാവരുടെയും പരിപാടി സെയിം ആണല്ലോ. ഇന്ന് Election അല്ലേ, എല്ലാവരും വോട്ട് ചെയ്യാൻ പോകുന്നു. ഞാനും വോട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇതെൻ്റെ കന്നി വോട്ടാണ് ഗൈസ്, കന്നി വോട്ട്. അങ്ങനെ ഓട്ടോ ഒക്കെ വന്നു. ഞങ്ങളെല്ലാവരോടും ഒരുമിച്ചാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തി. ഇതായത് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ചേട്ടന്മാരാണ്. ഇവർ കറക്റ്റ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു തന്നു, എങ്ങനെ വോട്ട് ചെയ്യണം എന്നൊക്കെ. പിന്നെ കന്നി വോട്ടാണല്ലോ, സോ അതുകൊണ്ട് തന്നെ അവരെ കുറച്ച് ലെക്ചർ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ടെൻഷൻ ആവണ്ട, പേടിക്കൊന്നും വേണ്ട, സമയമെടുത്ത് സാവധാനം വോട്ട് ചെയ്താൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ എന്നെ കുറച്ച് നേരം അവിടെ ഇരുത്തി ചടപ്പിച്ചു. പക്ഷെ ഞാൻ ചടക്കില്ല ഗൈസ്, ഞാനതൊക്കെ തരണം ചെയ്ത് വേഗം വന്നു. അങ്ങനെ എനിക്കും കിട്ടിയ സ്ലിപ്പൊക്കെ ഞാനതും കൊണ്ട് വോട്ട് ചെയ്യാൻ പോവാണ്. കണ്ടോ, എനിക്കൊരു മദ്രസയിൽ വെച്ചായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ കുറച്ച് പേര് മാത്രം. ഞങ്ങൾ ചെയ്തതിന് ശേഷം വന്ന ആളുകളെ അവരൊക്കെ. പിന്നെ കണ്ടോ, ഞാനൊരു പള്ളിപ്പെരുന്നാളിനുള്ള ആളുകളും അതുപോലെ തന്നെ തോരണങ്ങളൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും പറഞ്ഞാൽ ഒന്നും എത്രത്തോളം എങ്ങനെയാണോ നോർമലായിട്ട് അതുപോലെ തന്നെ ഉണ്ടായിരുന്നത്. കുറച്ച് ആളുകളൊക്കെ വരുന്നു, പെട്ടെന്ന് ചെയ്യുന്നു. പിന്നെ ഇത് വെള്ളിയാഴ്ചയായിരുന്നു, സോ ആളുകൾ കുറവായിരുന്നു. ഈ ഞാൻ ഉച്ച സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ എൻ്റെ അനിയത്തിയാണ്, അവളുടെ അവൾ ആധാർ കാർഡൊക്കെ മറിച്ച് പിടിക്കും.
വൈകുന്നേരമാവും. പിന്നെ ഇവിടെ ഇറക്കിക്കൂടെ?
ഓരോരുത്തരെ വീട്ടിൽ ലിഫ്റ്റ് ചെയ്യാൻ. ബൈ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി, ഇതാ എൻ്റെ വീട്ടിലേക്ക് എത്തി. ഇതാ ഇവിടെ ഞങ്ങളിതാ ഇവിടെ ഉപേക്ഷിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഞങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന്. ഇതാണ് ഞങ്ങളെ ഓട്ടോറിക്ഷക്കാരൻ. ഹലോ പറയുങ്ങള്, എൻ്റെ വ്ളോഗ് വരും. ഹലോ പറയും. നോക്കണ്ട, ഞങ്ങളെ ഓട്ടോറിക്ഷക്കാരൻ. ഇതാണ് ഞങ്ങളെ ഓട്ടോ. ഈ ഓട്ടോയിലാണ് ഞങ്ങൾ വന്നത് പോയതൊക്കെ. ആണ് ഓട്ടോറിക്ഷ.
എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്. പോകുന്നു, വരുന്നു, വോട്ട് ചെയ്യുന്നു, എല്ലാം കഴിഞ്ഞു. ഒരു പള്ളിപ്പെരുന്നാളിനുള്ള ആളുകളെ പ്രതീക്ഷിച്ചു, പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ guys. Thank you for watching.